വീണ്ടും സന്തോഷം തോന്നുന്നു കലക്കി കുരു വലിയ പ്രസ്ഥാനം ഇറങ്ങി നിൽക്കുമ്പോഴും ഞങ്ങളുടെ ഗഗനചാരി ഓഡിയൻസ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞൊരു ലക്ഷണമാണ് ഞങ്ങൾക്ക് എൻക്വയറീസ് വീണ്ടും വരുന്നുണ്ട് മൂവി ഇൻഡസ്ട്രിയിൽ നിന്ന് ഞങ്ങളുടെ കൊളീഗ്സും ഫ്രണ്ട്സും എല്ലാവരും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് അവർ ഒരുപാട് പേരും എന്നുണ്ടായിരുന്നു ചോദിക്കാം ഞങ്ങളങ്ങനെയാണ് വാക്കാൽ ഇങ്ങനെ പ്രകടിപ്പിക്കേണ്ട എന്നെങ്കിലും ഞങ്ങൾക്കറിയത്തില്ല ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ പുതിയ അറ്റംസിന് കിട്ടുന്ന സ്വീകാര്യത കൂടുതലും ഞങ്ങൾക്കിതിൽ വളരാനായിട്ട് ഞങ്ങളെ കൂടുതൽ കൃഷി ചെയ്യുക കൂടുതൽ കോൺഫിഡൻസ് വരിക എന്നുള്ളതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യം അല്ലെങ്കിൽ ആയിട്ടുള്ള പുതിയ പരിപാടികൾ ഉണ്ടാവൂമിയായിട്ടുള്ള പുതിയ പരിപാടികൾ ക്യാമിയോ ിറ്റപ്പൻ ആണ് ഇപ്പൊ നമ്മളെ പുതിയൊരു ന്യൂസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ശേഷം തന്നെയാണ് അഭിനയിക്കുന്നത് അതിലൊരു വലിയ എക്സൈറ്റ്മെന്റുണ്ട് അതിലും ഞാനായിട്ട് ഞാനില്ല ഞാൻ അല്ലെങ്കിൽ ഉണ്ടാവും പക്ഷെ അല്ലാതെ ഞാൻ അച്ഛന്റെ ഡീറ്റ് ഫേക്കായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത് பலപരിപാടிகளும் மணி 7 பிரதேசிகம். எனக்கு 11 ഉണ്ട്. 5th മുതൽ ரஸ்ட் ஆஃபீடியா ரிலீஸ் ഉണ്ട്. അതി라이ട്ടാണ് போatirikkunnathu. ஸ்டண்ட் சீக்வன்ஸ் அவையാണ്. ஸ்டண்ட் சீக்வன்ஸ் ഒക്കെ ஷூட்டிங் அனேയാണ്. அதுலயே ஒரு വൈகரே லெஸ்ஸോൾ மாதிரி ஆயிருக்கு. ஆனா ஃபர்ஸ்ட் ஃபைட் தானு. ശാരി യൂണിവേഴ്സിലെ എ ഐ ബോട്ടായിട്ടുള്ള രാഘവനാണ് ഞങ്ങൾ ഇൻട്രോഡ്യൂസ് ചെയ്യുന്നത് സംസാരിക്കുമ്പോൾ നമുക്കൊരു നമ്മുടെ ഈ ഗോകം പ്രീമാൻ്റെ സൗണ്ട് ഇല്ല നാഷണൽ ഗെയിംസ് ഒക്കെ ആയിരുന്നു അപ്പൊ അതേപോലെ സൗണ്ടാണ് ഒന്നും വാങ്ങിച്ചില്ല ഇപ്പം ആദ്യം ശരിക്കും സന്തോഷം ഒന്നും നല്ല സാറിനായിരുന്നു അത് കിട്ടത്തിന്റെ പാവങ്ങളുടെ സന്തോഷം താങ്ക് യു